സീറ്റ് നിഷേധിക്കപ്പെട്ടതോടെ ഇടഞ്ഞുനിന്ന കെ.വി തോമസിനെ ഒടുവിൽ കോൺഗ്രസ് അനുനയിപ്പിച്ചിരിക്കുകയാണ്. സീറ്റ് വിഷയത്തിൽ ഏറെ ദുഃഖവും വിഷമവും ഉണ്ടെന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രതികരിച്ചിരുന്നു. എന്നാൽ ഇന്ന് പാർട്ടി നേതൃത്വത്തിൽ പൂർണ്ണ വിശ്വാസം ഉണ്ട് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. കൂടാതെ പാർട്ടി ഏത് ചുമതല നൽകിയാലും ഏറ്റെടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എറണാകുളത്ത് ഹൈബി ഈഡൻ ജയിക്കുമെന്നും എല്ലായിടത്തും പ്രചരണത്തിന് ഇറങ്ങുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. തനിക്ക് സീറ്റ് കിട്ടാത്തതിലല്ല, തന്നോടുള്ള സമീപനത്തിലാണ് വിഷമം തോന്നിയതെന്നാണ് അദ്ദേഹം പ്രതികരിച്ചത്. പ്രത്യേക സാഹചര്യത്തിലാണ് പ്രതിഷേധം പരസ്യമാക്കേണ്ടി വന്നത്. BJP ഒരു വാഗ്ദാനവും വശനീട്ടിയിട്ടില്ല എന്നും കെ.വി തോമസ് ഡൽഹിയിൽ വ്യക്തമാക്കിയിരുന്നു. 3 മണിയോടെ കേരള ഹൗസിൽ രമേശ് ചെന്നിത്തലയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതിനുശേഷമായിരുന്നു കെ.വി തോമസിൻ്റെ ഇത്തരത്തിലുള്ള ഒരു പ്രതികരണം വന്നത്. BJPയിലേക്ക് ഇല്ല എന്ന് കെ.വി തോമസ് രാവിലെ തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. എന്നാൽ താൻ കോൺഗ്രസ്സുകാരനാണ്, പുതുതായി കോൺഗ്രസ്സുകാരനാകാൻ ആരും ശ്രമിക്കേണ്ട എന്നും ഡൽഹിയിലെ വീട്ടിൽ ചർച്ചയ്ക്കെത്തിയ രമേശ് ചെന്നിത്തലയോട് കെ.വി തോമസ് പറഞ്ഞിരുന്നു. എന്നാൽ സീറ്റ് നിഷേധിച്ചുള്ള തീരുമാനം നേരിട്ട് അറിയിക്കാത്തതിലാണ് അദ്ദേഹം രോഷം പ്രകടിപ്പിച്ചത്. അവസാന റൗണ്ട് അട്ടിമറിയുടെ ചരിത്രം കോൺഗ്രസ് സ്ഥാനാർത്ഥി നിർണയത്തിൽ ആവർത്തിച്ചപ്പോൾ കെ.വി തോമസ് എന്ന അതികായകൻ പട്ടികയ്ക്ക് പുറത്താകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. 2019 ഇതേപോലെ അവസാന നിമിഷ അട്ടിമറി അരങ്ങേറിയിരുന്നു. ഇതേ എറണാകുളം സീറ്റിൽ തന്നെയാണ്. അന്ന് NSUവിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന ഹൈബി ഈഡന്റെ പേരാണ് എറണാകുളം സീറ്റിലേക്ക് കേരളത്തിൽ നിന്ന് ഗ്രൂപ്പ് നിർദ്ദേശിച്ചത്. ഗ്രൂപ്പ് വീതം വയ്ക്കലിൽ ഐ ഗ്രൂപ്പിനായിരുന്നു എറണാകുളം സീറ്റ്. അന്ന് രാഹുൽ ഗാന്ധിയുടെ ബ്രിഗേഡിൽപ്പെട്ട ഹൈബി ഈഡൻ സ്ഥാനാർത്ഥിയാകുമെന്ന് എല്ലാവരും ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. ഹൈബി ഈഡൻ അന്ന് പ്രചാരണം തുടങ്ങുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇതേപോലെ സന്ധ്യാനേരത്തെ ചാനലുകൾ ഹൈബിയുടെ പേര് ബ്രേക്കിംഗ് ന്യൂസായി നൽകുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ പട്ടിക ACC പുറത്തെത്തിയപ്പോൾ ഹൈബി പുറത്താകുന്ന ഒരു സാഹചര്യമാണ് ആ സമയത്തുണ്ടായിരുന്നത്. എല്ലാവരെയും ഞെട്ടിച്ച് കെ.വി തോമസ് സ്ഥാനാർത്ഥിത്വം അന്ന് നേടുകയായിരുന്നു. അന്ന് കൊച്ചി MLA ആയിരുന്ന കെ.വി തോമസിന് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുടെ ഇടപെടലാണ് സീറ്റ് നേടിക്കൊടുത്തത്. കെ കരുണാകരന്റെ ശിഷ്യനായിരുന്ന കെ.വി തോമസ് I ഗ്രൂപ്പിന്റെ മുന്നണി പോരാളി കൂടിയായിരുന്നു. എന്നാൽ കരുണാകരന്റെ പ്രതാപം ക്ഷയിച്ചതോടെ ഗ്രൂപ്പിൽ നിന്ന് ക്രമേണ അകന്നു. കുമ്പളങ്ങിക്കായലിൽ തിരുത ഉള്ളിടത്തോളം കാലം തോമസ് മാഷിന് ഭയക്കേണ്ട എന്നൊരു ചൊല്ല് തന്നെ കേരള രാഷ്ട്രീയത്തിൽ അന്ന് പറഞ്ഞു കേട്ടിരുന്നു. UPA രണ്ടാം സർക്കാരിൽ കേന്ദ്രമന്ത്രി പദത്തിലേക്കും തോമസ് നടന്നു കയറിയത് സോണിയയുടെ ആശ്രിത വാത്സല്യത്തിലായിരുന്നു. ഏതു സമയത്തും അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാതെ തന്നെ 10 ജൻപഥിൽ പ്രവേശനമുണ്ടായിരുന്ന അപൂർവ നേതാക്കളിൽ ഒരാളായിരുന്നു കെ.വി തോമസ്. ഭക്ഷ്യസുരക്ഷാ ബില്ലുമായി തോമസ് കോൺഗ്രസ് നേതാക്കൾക്ക് പ്രിയപ്പെട്ടവനായി മാറുകയും ചെയ്തിരുന്നു. UPA പോയി മോദി സർക്കാർ വന്നപ്പോഴും പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാൻ എന്ന പദവിയിൽ തോമസ് തുടരുകയായിരുന്നു. 10 വർഷം കഴിയുമ്പോൾ കോൺഗ്രസ് രാഷ്ട്രീയം രാഹുൽ ഗാന്ധി വഴിയെ നടന്നു തുടങ്ങിയപ്പോൾ തോമസ് മാഷിനും ഹൈക്കമാൻഡിൽ പിടി അയന്ന ഒരു സാഹചര്യമാണുണ്ടായത്.
സോണിയയുടെ അടുത്തുള്ള അടുപ്പം രാഹുലിന്റെ അടുത്ത് തോമസിന് നേടാനായില്ല. പി രാജീവ് LDF സ്ഥാനാർത്ഥിയായതോടെ KV Thomas നിന്നാൽ വിജയസാധ്യത കുറവാണെന്ന് കേരളത്തിലെ നേതാക്കൾ ഒന്നടങ്കം രാഹുലിന് മുന്നിൽ വാദിക്കുകയായിരുന്നു. കാര്യങ്ങൾ ഹൈബിക്ക് ഒടുവിൽ അനുകൂലമാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. എന്നാൽ ഇപ്പോൾ ഹൈബിക്ക് പൂർണ്ണ പിന്തുണയും നൽകിക്കൊണ്ടാണ് KV Thomas രംഗത്തെത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.